ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരം ജൂൺ ഒൻപത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിലെ ആദിവാസിയായ സമരനായകൻ, ബംഗാൾ പ്രവിശ്യയെ ഇളക്കിമറിച്ച മുണ്ട കലാപത്തിലെ പ്രധാനി birsa_munda അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് നവംബർ പതിനഞ്ചിന് ബംഗാൾ പ്രവിശ്യയിലെ ഉലിഹത്ത് ഗ്രാമത്തിൽ മുണ്ട ആദിവാസി ഗോത്രവിഭാഗത്തിലാണ് birsa_munda ജനിച്ചത്. മുണ്ട വിഭാഗത്തിനെതിരായുള്ള അധ്യാപകന്റെ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ച് പഠനം ഉപേക്ഷിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ ഗോത്രവിഭാഗം നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെയും ജന്മിത്വത്തിനെതിരെയും പോരാടി. ബ്രിട്ടീഷ് രാജ്ഞിയല്ല, നമ്മളെ നാം തന്നെയാണ് ഭരിക്കേണ്ടതെന്ന് ആഹ്വാനം ചെയ്തു. ബ്രിട്ടീഷ് സർക്കാർ പാസാക്കിയ വന നിയമത്തിനെതിരെ പോരാടുമ്പോൾ ബിർസയ്ക്ക് കേവലം പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ജാംഖേരി വനമേഖലയിൽ ഒളിപ്പോർ നടത്തി പിടിയിലായി. ആദിവാസികളെ മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെ നടപടി ചോദ്യം ചെയ്ത് സമരരംഗത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരം ജനുവരി അഞ്ചിന് ബിർസയുടെ അനുയായികൾ രണ്ട് പോലീസുകാരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ബിർസ അറസ്റ്റിലായി. അതേ വർഷം ജൂൺ ഒൻപതിന് ജയിലിൽ വെച്ച് തന്നെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. ജ്ഞാനപീഠ ജേതാവ് മഹാശ്വേതാ ദേവിയുടെ വിഖ്യാത കൃതിയായ ആരണ്യേ അധികാറിൽ നായക കഥാപാത്രം birsa_mundaയാണ്. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തെ കേന്ദ്ര കഥാപാത്രമാക്കി ഗാന്ധി സേ പഹ്ലെ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തപാൽ വകുപ്പ് മുണ്ടയുടെ പേരിൽ സ്റ്റാമ്പും പുറത്തിറക്കിയിരുന്നു.